തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി എത്ര തരം താഴാനും ബി ജെ പി മടിക്കാറില്ല. എന്നാൽ നമ്മുടെ പ്രധാനമന്ത്രി കസേരയിലിരിക്കുന്ന വ്യക്തി തന്നെ ഇത്തരം ഹീനമായ പ്രചരണങ്ങളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അത് നമ്മുടെ രാജ്യത്തിന്റെ അന്തസ്സ് തന്നെ കളയുന്ന രീതിയാണ്. അവസാന ഘട്ടത്തിൽ ഗോളടിക്കാൻ ശ്രമിക്കുന്ന നമ്മുടെ പ്രധാനമന്ത്രി ശരിക്കും രാജ്യത്തെ ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജസ്ഥാനിലെ ബൻസ്വാരയിൽ നടന്ന ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ വെച്ച് നടത്തിയ വിദ്വേഷ പ്രസംഗം വിവാദത്തിലായിരിക്കുകയാണിപ്പോൾ. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ രാജ്യത്തിന്റെ സമ്പത്ത് മുസ്ലിങ്ങൾക്ക് വീതിച്ച് നൽകുമെന്നാണ് മോദി പറഞ്ഞത്. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് രണ്ടായിരത്തി ആറ് ഡിസംബറിൽ സർക്കാരിന്റെ സാമ്പത്തിക മുൻഗണനകളെക്കുറിച്ചുള്ള ദേശീയ വികസന കൗൺസിലിന്റെ യോഗത്തിൽ നടത്തിയ പ്രസംഗത്തെയാണ് നരേന്ദ്രമോദി തെറ്റിദ്ധരിപ്പിക്കും വിധം വ്യാഖ്യാനിച്ചിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് അന്നു തന്നെ ബി ജെ പി ഉൾപ്പെടെ വിവാദങ്ങൾ ഉയർത്തിയിരുന്നെങ്കിലും ഈ വിവാദങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നതും മനഃപൂർവ്വം തെറ്റായി വ്യാഖ്യാനിക്കുന്നതുമാണെന്ന് മൻമോഹൻ സിംഗിന്റെ ഓഫീസ് അന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ വീണ്ടും അതേ വ്യാഖ്യാനവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. രാജ്യത്തിന്റെ സമ്പത്ത് കോൺഗ്രസ് മുസ്ലിങ്ങൾക്ക് വീതിച്ച് നൽകുമെന്ന് മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നത്. ഇത് സമർത്ഥിക്കാനായി രണ്ടായിരത്തി ആറിലെ മൻമോഹൻ സിംഗിന്റെ പ്രസംഗത്തിലെ കേവലം ഇരുപത്തിരണ്ട് സെക്കൻഡ് മാത്രമുള്ള ഒരു ഭാഗം അടർത്തി മാറ്റി ബി ജെ പി പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ രാജ്യത്തെ മുഴുവൻ മുൻഗണനാ വിഭാഗങ്ങളും സമ്പത്തിന്റെ അവകാശികളാണെന്നായിരുന്നു രണ്ടായിരത്തി ആറിലെ പ്രസംഗത്തിൽ മൻമോഹൻ സിംഗ് പറഞ്ഞത്. അത് വ്യക്തമാക്കുന്ന വീഡിയോ കോൺഗ്രസ് ഔദ്യോഗികമായി അവരുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നൽകിയിട്ടുമുണ്ട്. ബി ജെ പി വെട്ടിമാറ്റി തെറ്റിദ്ധരിപ്പിക്കും വിധത്തിൽ പ്രചരിപ്പിക്കുന്ന വീഡിയോയുടെ പ്രധാനപ്പെട്ട ഭാഗമാണ് കോൺഗ്രസ് പുറത്തുവിട്ടിട്ടുള്ളത്. കൃഷി, ജലസേചനം, ജലസ്രോതസ്സുകൾ, ആരോഗ്യം, വിദ്യാഭ്യാസം, ഗ്രാമീണ അടിസ്ഥാന സൗകര്യങ്ങളിലെ നിർണായക നിക്ഷേപം, അടിസ്ഥാന സൗകര്യങ്ങൾ, എസ് സി എസ് ടി, മറ്റു പിന്നോക്ക വിഭാഗങ്ങൾ, ന്യൂനപക്ഷങ്ങൾ, സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനത്തിനായുള്ള പരിപാടികൾ എന്നിവയ്ക്ക് മുൻഗണന നൽകണമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കുള്ള പദ്ധതികൾ പുനരുജ്ജീവിപ്പിക്കേണ്ടതുണ്ട്. വികസനത്തിന്റെ ഫലങ്ങൾ ന്യൂനപക്ഷങ്ങൾക്ക്, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്ക് തുല്യമായി ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തണം. സമ്പത്തിന്റെ പ്രഥമ അവകാശം അവർക്കായിരിക്കും. വിഭവങ്ങളുടെ കാര്യത്തിൽ കേന്ദ്രത്തിന് വേറെയും നിരവധി ഉത്തരവാദിത്തങ്ങളുണ്ട്. അത്തരം ആവശ്യങ്ങളും വിഭവങ്ങളുടെ വിതരണത്തിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ഇതായിരുന്നു മൻമോഹൻ സിംഗിന്റെ പ്രസംഗത്തിൽ പ്രധാനമായും പറയുന്നത്. ഇതിനെയാണ്, അതായത് മുസ്ലിങ്ങൾ എന്ന് തുടങ്ങുന്നിടത്തു നിന്നും വെട്ടിമാറ്റി ബി ജെ പി പ്രചരിപ്പിക്കുന്നത്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജസ്ഥാനിൽ നടത്തിയ വിദ്വേഷ പ്രസംഗത്തിനെതിരെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി നൽകാനൊരുങ്ങിയാണ് കോൺഗ്രസ്. പ്രധാനമന്ത്രി സ്ഥാനത്തിന്റെ അന്തസ്സ് ഇത്രത്തോളം താഴ്ത്തിയ ഒരാൾ ചരിത്രത്തിൽ വേറെയില്ലെന്ന് എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു.